എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷത്തെ നമ്മൾ കാണുന്നേ ധ്രുവനും ശങ്കറും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ വേണിയെ തിരികെ ആദർശിന്റെ അരിയിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. തങ്കച്ചിയുടെ എല്ലാ പ്ലാനുകളും പദ്ധതികളും അങ്ങനെ പൊളിച്ചടുക്കുവാണ് ഗൗരി. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടത് വേണിയെ പിടിച്ചു വലിച്ചുകൊണ്ട് മഹാദേവൻ പോയി കഴിഞ്ഞതിന് ശേഷം ആദർശ് വല്ലാത്ത വിഷമത്തിലായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല, പൊട്ടിക്കരഞ്ഞിരിക്കേണ്ട ആദർശിന്റെ അരിയിലേക്ക് ശങ്കറും ഗൗരിയും കൂടെ വരുന്നേ. ശങ്കറിനെ കണ്ടതും ആദർശ് ഒരു കൊച്ചു കുഞ്ഞിനെന്ന പോലെയാണ് കരയണതിരുന്നത്. ആദർശിന്റെ കരച്ചിലാണ് ശങ്കറിന് സഹിച്ചില്ല. ശങ്കർ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയല്ല വേണ്ടത്. വേണി ആരാ? നിങ്ങളുടെ ഭാര്യയല്ലേ, എന്റെ അളിയൻസിന്റെ ഭാര്യയല്ലേ? ഭാര്യയുടെ മേലെ ആദർശിനുള്ളത്ര അവകാശം എന്റെ അച്ഛന് ഇപ്പോഴെന്താണെങ്കിലും ഇല്ല. ആദർശ് പറയുന്ന വേണി കേൾക്കുള്ളൂ. വന്ന് ചാരങ്ങാട്ട് വീട്ടിൽ വന്ന് വിളിച്ചോണ്ട് വരാൻ പറയാണ്. പക്ഷെ ആദർശ് പെട്ടുപോയി. ആദർശ് പറഞ്ഞു, എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നെങ്കിൽ ഞാൻ ആരെയും നോക്കില്ല, ഞാൻ വന്ന് എന്റെ വേണിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേനെ. പക്ഷെ ഇപ്പൊ എന്റെ സ്ഥിതി അതല്ല. ആരുടെയും പരസഹായം ഇല്ലാതെ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയില്ലോ. അതോർത്തിട്ട് എന്റെ അളിയൻസ് വേദനിക്കണ്ട. ഞാന് അളിയൻസിനെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടാവും, അവിടെ വന്ന് വിളിച്ചാൽ മതി. വേണി ആ നിമിഷം എന്റെ അളിയൻസിന്റെ കൂടെ ഇറങ്ങി വരുമെന്ന് പറയാ. എന്നാലും ഒരെന്നാലും ഇല്ല, ധൈര്യമായിട്ടിരിക്കുക. ഈ സമയത്ത് ഗൗരി വീട്ടിലെല്ലാരും സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. ആകെപ്പാടെ ടെൻഷൻ ടെൻഷൻ അടിച്ചിരിക്കുവാണ് പ്രൊഫസറും നന്ദിനിയമ്മ എല്ലാരും കൂടെ. അവരോടൊന്നും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേണി ഇങ്ങനെ ഒരു കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നില് അവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ട്. ഇത് ഞങ്ങളോട് പറഞ്ഞായിരുന്നു. ഒരു പക്ഷെ അമ്മയോടും അച്ഛനോടും ഒക്കെ എങ്ങനെ പറയുമെന്ന് ഓർത്തിട്ടാ ഞങ്ങളിത് പറയാതിരുന്നേ. അതിനെക്കുറിച്ച് അടുത്ത് ഇനിയിപ്പോ ടെൻഷൻ അടിക്കണ്ട. വേണിനെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറയാം. എന്ത് ചെയ്യാൻ പറ്റും? മഹാദേവൻ പിടിച്ചോണ്ട് പോലെ പോയില്ലേ മോളെ, ഇനിയിപ്പം അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിടുമെന്ന് ചോദിക്കാം. അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട. ഞങ്ങൾ ആദർശനെ കൂട്ടിക്കൊണ്ട് പോവാ, ആദർശനെ കൊണ്ടുപോയി ഞങ്ങൾ വേണിയെ തിരിച്ചു കൊണ്ടുവരാന്ന് പറയാം. പക്ഷെങ്കിൽ പ്രൊഫസർക്ക് നന്ദിനിയമ്മയ്ക്ക് ഒരു ഭയം, വേണ്ട, അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ മഹാദേവന് എന്തും ചെയ്യാൻ മടിക്കാത്തവനാന്ന് പറയാ. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ശങ്കറില്ലേ, പിന്നെ ഞാനില്ലേ, പിന്നെ എന്തിനാ അച്ഛനും അമ്മയും വിഷമിക്കണ്ടേ? ഒരു കുഴപ്പമില്ലാതെ ആദർശനെ വേണിയെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നാക്കൂന്ന് പറയാണ്. അങ്ങനെ ആദർശിനെ കൂട്ടിക്കൊണ്ട് നേരെ ചാരങ്ങാട്ടേക്ക് ചെല്ലുക. ഈ സമയം തങ്കച്ചി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഗൗരിക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റി. അവൾ ഈ ബെറ്റിൽ എന്തായാലും ജയിക്കാൻ പോകുന്നില്ല. എങ്ങാനും വേണിനെ വന്ന് ആദർശ് കൂട്ടിക്കൊണ്ട് പോവാണെങ്കിൽ അവളെ താൻ മാടെന്ന് വിളിക്കാന്ന് വെറ്റ് വെച്ചിരിക്കുക. എങ്ങാനും ഇനി അവള് കൊന്ന് കൂട്ടിക്കൊണ്ട് പോവും ആദർശേ, അങ്ങനെയൊന്നും ഉണ്ടാകാൻ വഴിയില്ല. എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അവൻ എങ്ങനെയാ വന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത്? ആ ഒരു വിചാരമായിരുന്നു തങ്കച്ചിയുടെ ഉള്ളിലുണ്ടായിരുന്നു. ഒരു കാരണവശാലും വേണുമോൾ ഇവിടുന്ന് പോകാൻ പാടില്ല. പിന്നീട് നേരെ പ്രൊഫസറുടെ അടുത്തേക്ക് പ്രൊഫസറുടെ പിന്നീട് നേരെ മഹാദേവന്റെ അടുക്കിലേക്ക് എത്തിയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുവാണ്.
അതെ, കാര്യങ്ങളറിയാലോ, വേണി അവളെ ഒന്ന് സൂക്ഷിക്കണം, പഴയ പോലെയല്ല അവളുടെ സ്വഭാവം, അതൊക്കെ എനിക്കറിയാം. നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. എത്രയും പെട്ടെന്ന് അവളെ വേറൊരു വിവാഹം കഴിപ്പിക്കണം. അല്ലെങ്കിൽ ഇനി ആ തളർന്നു കിടക്കുന്ന അവനെ എന്റെ മോൾക്ക് എന്തിനാ? എന്റെ മോളുടെ വയറ്റിൽ അവൾ അവന്റെ ഒരു കുഞ്ഞുമില്ല. ഒരു കണക്കിന് നല്ലതായി. അല്ലെങ്കിൽ അവൾ ജീവിതകാലം മുഴുവനെ ഇനിയിപ്പോ ആ കുഞ്ഞിനെ വെച്ച് അവനെ മനസ്സിലിട്ടോണ്ട് ഇനി അവനെ നോക്കി ജീവിക്കേണ്ട വന്നേനെ. ഈ സമയം ഗൗരിയും ശങ്കറും കൂടി കൂടി ചേർന്ന് ആദർശിനെ ചാരങ്ങാട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുവാണ്. അങ്ങനെ ആദർശ് അങ്ങോട്ട് വന്നു. ആദർശ് വീട്ടിനകത്തേക്ക് കയറി കഴിഞ്ഞപ്പം ആദർശ് അവിടെ നിന്ന് വേണിന്ന് ഉറക്കെ വിളിക്കുകയാണ്. അപ്പൊ ഈ മുറിക്കുള്ളിൽ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് വേണി. വേണിയെ മുറിക്ക് പുറത്തുനിന്ന് കുറ്റിയിട്ട് വെച്ചിരിക്കുകയാണ് മഹാദേവന്. അവൾ ഒരു കാരണവശാലും പുറത്തിറങ്ങി പോവരുത്, ആ ഒരു ചിന്താഗതിയോട് കൂടിയാണ് അങ്ങനെ ചെയ്തത്. ആദർശിന്റെ വിളി വേണി കേട്ടു. പക്ഷേങ്കില് ആദർശേട്ടാന്ന് പറഞ്ഞ് കഥയെ കടന്ന് മുട്ടുന്നുണ്ട്. പക്ഷെ കഥ തുറക്കണ്ടേ. ഈ സമയത്താണ് തങ്കച്ചിയും മഹാദേവനും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ശങ്കറും ഗൗരിയും കൂടെ ആദർശം കൂട്ടിക്ക് വരുന്ന കണ്ടപ്പോ അവരൊന്ന് ഒരു നിമിഷം ഒന്ന് ഞെട്ടി. തങ്കച്ചി ചോദിച്ചു, ഹും അപ്പൊ നീ ഇതിന് പോയതല്ലേ ഇവനെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്? മഹാദേവൻ ചോദിച്ചു, അല്ല ഇവനെ കൂട്ടിക്കൊണ്ട് നീ എന്തിനാ ശങ്കർ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണം. അതെന്ത് വർത്താനാ അച്ഛാ അച്ഛൻ പറയണേ, ഇതെന്റെ അളിയൻസ് അല്ലേ, അളിയൻസ് വന്നിട്ടുണ്ടെങ്കിൽ അത് വേണിമോളെ കൂട്ടിക്കൊണ്ട് പോകാനാ വന്നേക്കെന്ന് പറയണേ. ഇവന്റെ കൂടെ ഞാൻ എന്റെ വേണിമോളെ വിടാൻ ഒരുക്കം അല്ലെങ്കിലോ? ഒരുക്കമില്ലെന്ന് അച്ഛൻ തീരുമാനിക്കേണ്ടതല്ല, ആദർശ് വിളിക്കട്ടെ. ആദർശ് പിന്നെ അവിടെ കിടന്ന് വേണിന്ന് വിളിക്കുവാണ്. ഈ സമയത്ത് ആദർശേട്ടാന്നുള്ള അകത്തുനിന്ന് വിളി കേട്ടു. ഗൗരിക്ക് മനസ്സിലായി വേണി അകത്താന്ന്. നേരെ ഗൗരി മുകളിലേക്ക് കയറി പോവാണ്. പോയി മുറിയുടെ മുറി തുറക്കുവാണ്. മുറി തുറന്നപ്പോ വേണി ഓടി ഇറങ്ങി താഴേക്ക് വരിക. ആദർശിനെ കണ്ടതും കെട്ടിപ്പിടിക്കുകയാണ് ആദർശേട്ടാന്ന് പറഞ്ഞുകൊണ്ട്. ഈ കാഴ്ച കണ്ടതും തങ്കച്ചി ഇങ്ങനെ പല്ലിറമിക്കൊണ്ട് നിൽക്കുകയാണ്. ഗൗരീനെ ഇങ്ങനെ നോക്കുവാണ്. ഗൗരിക്ക് മനസ്സിലായി തങ്കച്ചിക്ക് നല്ല ദേഷ്യമുണ്ടെന്നുള്ള കാര്യം. ഈ സമയത്ത് മഹാദേവൻ വന്ന് വേണിനെ പിടിച്ചു മാറ്റാൻ നോക്കി. പക്ഷെ വേണി വിട്ടില്ല. വേണി പറഞ്ഞു, ദേ ഇതെന്റെ ഭർത്താവ് ആദർശേട്ടെ, എന്നെ ആദർശേട്ടനെ പിരിക്കാനായിട്ട് അച്ഛന് സാധിക്കില്ല. അറിയാലോ, ഇനി മേലാല് എന്റെ ആദർശേണ്ടോ എന്റെ കയ്യിലങ്ങനെ തൊട്ടാണ്ടല്ലോ ഞാൻ എന്താ ചെയ്യുന്ന പറയാൻ പറ്റില്ല. അച്ഛനാന്നുള്ള ഇതൊക്കെ ഞാൻ അങ്ങോട്ട് മറക്കൂന്ന് പറയണം. തങ്കച്ചി പറഞ്ഞു, വേണുമോളെ നീ ആരോട് എന്താ പറയണമെന്നറിയാവോ? എനിക്ക് നല്ല ബോധമുണ്ട് എന്റെ അച്ഛനാന്ന്, എന്റെ ഭർത്താവാ നിൽക്കുന്നേ. ഇനി എന്നെ വേറെ വിവാഹം കഴിപ്പിക്കാന്ന് അച്ഛന് വല്ല ബോ മനസ്സിൽ വല്ല മോഹമോ ഉണ്ടെങ്കിൽ ആ മോഹം അങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമില്ലെന്ന് പറയാം. ഈ സമയം ആദർശ് പറഞ്ഞു, അതെ ഞാൻ വേണിനെ കൊണ്ടുപോവാന്ന് പറയണം. മഹാദേവൻ ചോദിച്ചു, നീ എന്റെ മോളെ കൊണ്ടുപോകാന്ന് ചോദിച്ചു. കൊണ്ടുപോകും, എന്റെ ഭാര്യ അവള്, ഇവളെ ഞാൻ കൊണ്ടുപോകും, ആർക്കും തടയാൻ പറ്റില്ലെന്ന് പറയാണ്. പെട്ടെന്ന് മഹാദേവൻ എന്ത് ചെയ്യാ, ആദർശനെ പിടിച്ചങ്ങോട്ട് മാറ്റി വിടാൻ അങ്ങോട്ട് തുടങ്ങണം. ആ വീൽചെയർ തള്ളി വിടാൻ തുടങ്ങിയതും ശങ്കർ അങ്ങോട്ട് കയറിയുന്നു. തൊട്ടു പോരെന്ന് പറയാണ്. അവരെപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരാ, അവർക്ക് ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹമെങ്കിൽ അവർ ജീവിക്കും. പിന്നെ എന്റെ അളിയൻസിന്റെ ഈ വയ്യായികയൊക്കെ അധികം വൈകാതെ തന്നെ മാറും, അളിയൻസ് എഴുന്നേറ്റ് നടക്കും. പിന്നെ വേണിമോളെ വേറെ വിവാഹം കഴിപ്പിക്കാൻ അച്ഛന് വല്ല മോഹം ഉണ്ടെങ്കിൽ ആ മോഹം അങ്ങോട്ട് മനസ്സിൽ നിന്ന് അങ്ങ് കളഞ്ഞേക്കാൻ പറയാണ്. പിന്നീട് ആദർശന് വിവാഹ അളിയൻസെ വീട്ടിൽ കൊണ്ടേ ആക്കാന്ന് പറയാണ്. മഹാദേവൻ പറഞ്ഞു, ശങ്കറെ നീ ചെയ്യുന്നേ ഒന്നും പറയണ്ട, അച്ഛനെ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാണ്. അങ്ങനെ കൊണ്ടേക്കാൻ പോകുമ്പോ ഈ സമയം തങ്കച്ചി ആകെപ്പാടെ പെട്ട് നിൽക്കുവാണ്. തങ്കച്ചിക്ക് എന്തേലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. തങ്കച്ചി ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു മാടെന്ന് വിളിക്കൂന്നുള്ള കാര്യം ഗൗരീനെ. അങ്ങനെ വേണീനെ വന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ തങ്കച്ചി തല കുനിച്ച് നിൽക്കുവാണ്. അങ്ങനെ ഗൗരി ശങ്കറും കൂടെ കൂടിയിട്ട് ആദർശിനെയും വേണിയും തിരിച്ച് പ്രൊഫസറുടെ അടുത്തേക്ക് കൊണ്ടേ ആക്കുവാണ്. അങ്ങനെ അവിടെ കൊണ്ടേ ആക്കിയിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് അവരാ കാഴ്ച കാണുന്നത്. മിഥുനും മിഥുനോടൊപ്പം വേറൊരു പെണ്ണും കൂടെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മിഥുനല്ലായിരുന്നു, നവീനായിരുന്നു. പക്ഷെ ഇവരുടെ വിചാരം എന്താ, മിഥുനാന്നോർത്താ ഇവരിയ്ക്കുന്നേ. ഈ കാഴ്ച കണ്ടു ഗൗരി പെട്ടെന്ന് ആ കാഴ്ച കാണിച്ചു കൊടുക്കണം. നിങ്ങൾ നോക്കി ശങ്കർ, ആ ആരാ ആ ഇരിക്കുന്നേ നോക്കാൻ പറയാണ്. ഓഹോ, അപ്പൊ ഇതാണ്. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെയാണ് ഗൗരി കാര്യങ്ങളൊക്കെ. ഇവന് വേറെ എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്, ഇവന്റെ ചുറ്റിക്കളി എന്താണ് നമുക്ക് കണ്ടുപിടിക്കണമെന്ന് പറയാണ്. ഗൗരി പറഞ്ഞു, പക്ഷെ അതത്ര എളുപ്പമാന്ന് തോന്നില്ല. ഇവൻ എന്താ, ഇവൻ എന്തോ ഒരു ഉടായ്പുണ്ടെന്നാ തോന്നേ. ആരതിമോളെ ശരിക്കും ചതിച്ചുകൊണ്ടിരിക്കുവാന്ന് തോന്നേ. പക്ഷെ നമ്മളിതൊരു പക്ഷെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരതിക്ക് വിശ്വാസം വരില്ല എന്ന് പറയണേ. ഗൗരി പറഞ്ഞു, ശരിയാ, ആരതിക്ക് വിശ്വാസം വരണമെന്നില്ല, സാരില്ല, നമുക്കായിട്ടൊരവസരം കിട്ടും. ഒരു പക്ഷെ ആ പെണ്ണ് ഇവന്റെ ആരാന്ന് ആദ്യം കണ്ടുപിടിക്കണം, അതാ ചെയ്യണ്ടേന്ന് പറയാണ്. ഈ സമയം ധ്രുവനും ഷാനും അഫ്സലും കൂടെ ചേർന്ന് വലിയൊരു ഗൂഢാലോചന നടത്തുമായിരുന്നു. ധ്രുവൻ പറഞ്ഞു, ഇനി അധികം വൈകിപ്പിക്കാൻ പറ്റില്ല, അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. ആ ശങ്കറിന്റെ ശങ്കറിന്റെ ഗൗരിയുടെ കാര്യത്തിൽ തീരുമാനം എടുക്കണമെന്ന് പറയാ. എത്രയും പെട്ടെന്ന് തന്നെ നടപ്പാക്കണം, അതിന് വേണ്ടിയിട്ട് നമുക്ക് പുതിയ പ്ലാൻ തയ്യാറാക്കണമെന്ന് പറയാണ്. ഈ സമയത്ത് അങ്ങോട്ട് നവീൻ വന്നു. നവീന്റെ കൂടെ ആ ഒരു പെണ്ണും കൂടെ ഉണ്ടായിരുന്നു. നവീന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഒരു പെണ്ണുണ്ട്. അത് ആരാ എന്താണെന്ന് അറിയത്തില്ല. ഒരു പക്ഷേ ഇപ്പം നവീന്റെ പുതിയ സെറ്റപ്പ് ആയിരിക്കാനാണ് വഴി, എന്താണെന്നറിയത്തില്ല. അവളാണ് എല്ലാത്തിനും നവീനെ സഹായിക്കുന്നേ, ഹെൽപ്പ് ചെയ്യുന്നൊക്കെ എല്ലാ കാര്യത്തിനും ചെയ്യുന്നേ. അങ്ങനെ അവളും ഉണ്ടായിരുന്നു. പിന്നീട് ധ്രുവൻ തന്റെ പ്ലാനുകളും പദ്ധതികളൊക്കെ പറയുവാണ്. നവീൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഗൗരീനെ ശങ്കരനെ തകർക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഇവളാണ്. ഇവളെ വെച്ചിട്ട് നമുക്ക് ഒരു ട്രാപ്പ് ഒരുക്കാന്ന് പറയാണ്. അപ്പൊ എന്ത് ട്രാപ്പാന്നും പറയുന്നില്ല. അവര് ഇവരെ തകർക്കാൻ വേണ്ടി ട്രാപ്പൊക്കെ ഒരുക്കുന്നുണ്ട്. അതിനുവേണ്ടി ധ്രുവൻ എന്ത് ചെയ്യാണ്, തന്റെ കയ്യിലിരിക്കുന്ന ഒരു ഒരു പേപ്പറും കൊടുക്കുന്നുണ്ട് ആ പെണ്ണിന്റെ കയ്യിലേക്ക്. അവളത് വാങ്ങി. എന്നിട്ട് പിന്നീട് പറഞ്ഞു, ഇത് ശങ്കറിന്റെയും ഗൗരിയുടെയും കൈ കൊണ്ട് കൊടുക്കണമെന്ന് പറയാണ്. അപ്പൊ അവളെ ദൂതുമായിട്ട് അയക്കുവാണ്. അങ്ങനെ ശങ്കറും ഗൗരി എന്ത് ചെയ്യുവാണ്, അവരൊരു റെസ്റ്റോറന്റിൽ കോഫി കുടിക്കാനിരിക്കുന്ന സമയത്ത് ഇവരെ പിന്തുടർന്ന് വരുന്നുണ്ടായിരുന്നു അവള്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് അവര് കോഫി കുടിക്കാൻ കയറിയ സമയത്ത് അവരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് അവൾ അവിടെ ഇരുന്നിട്ട് ഈ പേപ്പറൊക്കെ അവരുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇത് ശങ്കർ മേടിച്ച് നോക്കിക്കഴിയുമ്പോൾ ഒരു നിമിഷം ശങ്കറിൽ ഒരു ഞെട്ടലൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ശങ്കർ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പിന്നീട് അവൾ അവിടെ അങ്ങോട്ട് എഴുന്നേറ്റ് പോകുന്ന രംഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് അതിനകത്ത്. പക്ഷെ അവൾ എന്താ വന്ന് പറയണമെന്നോ അവന് അവൾ ആരാന്നോ എന്താന്നുള്ള കാര്യങ്ങൾ അറിയത്തില്ല. ഒരു പക്ഷെ അത് ശങ്കറിനുള്ള പണിയായിട്ട് വന്നാന്ന് മാത്രം അറിയാം. പക്ഷെ ശങ്കറിനടുത്ത ധ്രുവന്റെ കളി, ശങ്കർ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ശങ്കർ ഇനിയിപ്പം വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. ധ്രുവനെ ഇനിയിപ്പം ഇല്ലാതാക്കാൻ തന്നെ ശങ്കർ തീരുമാനിച്ചു. ഓൾറെഡി അവൻ മരിച്ചു കഴിഞ്ഞാണ് റെക്കോർഡിക്കലായിട്ട് കിടക്കുന്നത്. ഇനിയിപ്പോ അവനൊന്നും സംഭവിച്ചാലും ആരും ഒന്നും സംശയിക്കാനും പോകുന്നില്ല. അവൻ മരിച്ചു കഴിഞ്ഞാണല്ലോ, അവന്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാണല്ലോ.
പിന്നീട് ഗൗരിയോട് പറഞ്ഞു, അതെ ഇനി നമ്മൾക്ക് ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. അവൻ കളത്തിലിറങ്ങി കളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി നാളെയാണ് അവന്റെ ദിവസം, നാളെയാണ് അവൻ വിളിപ്പിച്ചിരിക്കുന്നത്. നാളെ അവനിട്ടുള്ള പണി ഞാൻ കൊടുക്കൂന്ന് പറയാണ്. ഗൗരി ഇത് കേട്ട് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുക. കാരണം അവർ രണ്ടുപേരും കൂടി കൂട്ടി എന്തോ പ്ലാനുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ ധ്രുവനെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ അവനിട്ട് നല്ല കനത്ത തിരിച്ചടി കൊടുക്കാനുള്ള എന്തോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ കാണാൻ പോകുന്നത്. എന്തൊക്കെയാന്ന് നമുക്കറിയത്തില്ല. ആ പെൺകുട്ടി ആരാന്നോ എങ്ങനെയാന്ന് അറിയത്തില്ല. ഫുൾ വിശേഷം വരുമ്പോ അറിയാട്ടോ ആരാ എന്താന്നൊക്കെയുള്ളേ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.